അവൾ എണീറ്റായിരുന്നോ? ആ മുടി കെട്ടി വെക്കാൻ അങ്ങനെയാണോ കെട്ടി വെച്ച് പോന്നേ? ഇവിടെ ചുമ.
ഇനി പറക്കി താടി ഞാൻ.
ആ വരുവാ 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 വരുവാ.
എനിക്ക് വലിയ ഇഷ്ടമാണ്. ഞാനിപ്പോൾ കടയിൽ നിന്നാണ് കഴിക്കുന്നത്.
കാച്ചിലൊക്കെ കേട്ടോ.
അവിടെ വായിക്കോച്ചിൻ്റെ അവിടെ ആ പറമ്പിൽ നിന്ന് പറിച്ചതാണ്.
ആ ആ
വിഷമില്ലാത്ത സാധനമാണ്. അപ്പം ഞാനവിടെ പോയി മേടിച്ചു. എന്നാൽ ഞാൻ വീട്ടിലൊന്നും ഭക്ഷണം വെക്കുന്നില്ലല്ലോ.
ആ
ഞാൻ ആ കടയിൽ നിന്ന് മേടിച്ച് കഴിക്കുള്ളൂ. ഒറ്റ ഒറ്റയ്ക്ക് നടക്കുന്നതേ.
ആ
അത് അവിടുത്തെ അടുത്തുള്ള പെണ്ണുങ്ങളെല്ലാം പ്രശ്നമാണ്.
ആ ആ ആ
അതുകൊണ്ട് തീ കത്തിക്കുമ്പോഴേ അടുപ്പത്ത് തീ പുകയുമ്പോൾ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നും പറയും, ഓരോ വർത്താനമൊക്കെ പറയും.
ആ ആ
അതുകൊണ്ട് ഞാൻ വിചാരിച്ചേ വീട്ടിൽ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട്
ആ ആ
പിന്നെ കോരാനൊന്നും പറ്റിയില്ലേ,
ഉം ഉം
തല വെച്ച് വെളി വെച്ച് എടുക്കത്തില്ല. എനിക്ക് കാച്ചിൽ ഭയങ്കര ഇഷ്ടമാണ്.
ഉം ആ ഉം
ആരെങ്കിലും കൊണ്ട് കൊടുത്താലേ എന്തിനാ അവളുമാർക്കൊക്കെ കൊണ്ട് കൊടുക്കുന്നത്? അതിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. ഇന്നലെ രണ്ട് തേങ്ങ കിട്ടിയായിരുന്നു.
ആ
അത് ഞാൻ അതാ സഞ്ചിക്കകത്ത് കണ്ടെങ്കിൽ എടുത്തോണ്ട് വന്നു. ഈ ചാക്ക് അവിടെ വെക്കുന്നേ, അത് അല്ലെങ്കിൽ വേറെ ചാക്ക് അങ്ങോട്ട് വന്നിട്ട് അങ്ങ് എടുത്താൽ മതി. പരിപാടിയൊന്നും ഇല്ലല്ലോ.
ഓ ഇല്ല.
ഇതെന്റെ മോക്ക് എന്നാ എടുത്തോ. തൂക്കി പിടിച്ച് നടക്കാം. കത്തിക്കാനൊക്കെ പിന്നെ അങ്ങോട്ട് കൊണ്ടുപോയേ. ഓ കത്തിച്ച് എന്റെ പണി അവിടെ കുറച്ചൊന്നും പറയണ്ട. വീട്ടിനകത്ത് വെക്കണം.
ഒറ്റ വീട്ടിലാളില്ല കേട്ടോ.
ആ, ഇവിടെ ഇല്ല ഇപ്പം, ആരും ഇല്ല ഇപ്പം.
ഇവിടെ ആരും ഇല്ല.
ആരുമില്ല.
അല്ല, കുറേയൊക്കെ മാറിപ്പോയതാ.
ഏ
ഇവര് അക്കരപ്പള്ളതൊക്കെ താഴെയാണല്ലോ.
ആ
പിന്നെ
സാധുവൊക്കെയും പോയല്ലേ?
ആ ശാന്തവും പോയി.
അവര് പോയി.
പിന്നെ ഞങ്ങൾക്ക് മുന്നൂറിന് ഉണ്ടോ പോലും ഇല്ല പോലെ. അത് ഇടയ്ക്ക് ഇങ്ങനെ വന്ന് വെള്ളമില്ല, വെള്ളമില്ലാത്ത കാലത്താണ്.
അവിടെ ഇവിടെ വെള്ളമില്ലാത്ത.
അത് കൊടുത്താ ആ ഇട്ടാ
ആ അതുകൂടെ വെച്ചേരും.
അയ്യാ,
ഇപ്രാവശ്യം സാധനം കുറവ്, നിങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. പിന്നെ അപ്പുറത്തും കാണില്ല സോനിയാൻ്റെ അവിടെ
ഉം.
ഇനിയില്ല. നിങ്ങളുടെ പിന്നെ പൈസ വഴി വെച്ച് കാണുന്ന കാര്യം. മോനെ പുതിയ കാർഡ് ഞാൻ തന്നായിരുന്നു, നോക്കട്ടെ.
ഇനിയിപ്പോ അവിടെ വന്നില്ല. ഇതിലല്ല, ഇത് ഇരുപത്തഞ്ചിലാണല്ലോ.
ഉണ്ടോ?
ആ
ആ ഇത് കട്ടിയുണ്ടല്ലോ അല്ലേ? എല്ലാവർക്കും പുതിയ കാർഡങ്ങ് കൊടുത്തേക്കുവാണ്. പുതിയ കാർഡെന്ന് പറഞ്ഞാൽ ഇച്ചിരി ഇച്ചിരി ബലമുണ്ട് അരുണേ. ബലം ഉള്ളതുകൊണ്ടേ നമ്മൾ ചിലപ്പോൾ മൂന്ന് വർഷം വരെയൊക്കെ ഉപയോഗിക്കേണ്ടതല്ലേ. ഇതിപ്പോൾ ഈ ഒരു വർഷത്തേനേ ഉള്ളൂ, അടുത്ത വർഷം ഈ കാർഡ് ഞാൻ തന്നേനെ. ഇതേ എന്നാ ചെയ്യും, കളക്ഷൻ ഇല്ലാതെ ഞാൻ എന്നാ ചെയ്യുന്നു? പൊന്നരുണൊന്നും പറയണ്ട. ആ ഉള്ളത് കൊടുക്കാം അല്ലേ, ഇല്ലാത്ത കൊടുക്കാൻ പറ്റുമോ?
മതി, ഇറക്കില്ല മോനെ.
ആ
ശാമ്പവ. ആ സുഖം ആയിക്കോട്ടെ. മതി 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 വെച്ചു.
നമ്മളെ അമ്പത് രൂപ തന്നല്ലേ?
ആ.
പോണേ.
പ്ലാസ്റ്റിക് എടുക്കാൻ വരുന്ന അക്ക ഉണ്ടോ? രണ്ട് കാച്ചിൻ്റെ കഷ്ണം കൊണ്ട് തന്നു. നല്ല കാച്ചില. ജയ കിടന്ന് ഉറക്കം, അല്ല ഞാൻ കിടന്ന് ഉറക്കമായിരുന്നു. ജയ പോയി. എങ്ങോട്ടാണ് എവിടെയോ പോകണമെന്ന് അയൽക്കൂട്ടത്തെ പരിപാടിയാണ്. ഞാൻ ഉറങ്ങിപ്പോയി. ഇവിടെ ഒരു ചെറിയ കഷ്ണം വന്ന് കിടപ്പുണ്ട്, നോക്കാം.
മതി മതി. എന്ത് അവിടെ പറ്റില്ല. എവിടെ കാണുന്നില്ലല്ലോ. അയ്യോ പേടിയാ. ഞാൻ അങ്ങോട്ട്.
ആ മുള്ള് മുള്ള്
അതൊക്കെ
കൊടുക്കുന്ന പേനപ്പേ. ആ
വേറെന്താ? ആ,
ഓ മറ്റേ എൻ്റെ പറ്റാണോ? ഞാൻ
ഇവിടെ ഇതിനകത്താണ്, ഈ ചപ്പിനകത്ത് ഇവിടെ വരുവാ.
പേട്ട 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 പേട്ടില്ല പറഞ്ഞു. ഞാൻ പത്ത് മിനിറ്റ് പോകാൻ.
ഓ പോയില്ലേ? ഇത് താഴെ ഇവിടെ നോക്കുന്നത്, ഇവിടെ
ആ
വൈറ്റ് വൈറ്റ്.
എനിക്ക് തരണ്ടിയോ?
കൊടുക്കോ.
ഫോണായിരുന്നു ഫോൺ. പിന്നെ
പോകുന്ന എടുക്കുന്നില്ലാത്ത ആളെന്തിനാ വരുമ്പോ എടുക്കുന്നേ?
പോകുമ്പോൾ എടുത്തില്ലേ?
ഇല്ല.
നീ എവിടെ പോയാ?
നീ തുറ.
നീ എവിടെ പോയാ? ഞാൻ ഉറങ്ങുമല്ലായിരുന്നോ? നിനക്ക് തന്നെ എടുത്തിട്ട് പോകത്തില്ലായിരുന്നോ?
ഹലോ. ആ
വെയിൽ വെയിൽ.
ചുമ്മാ ഞാൻ നുണ പറയാന്ന് വിചാരിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് അയച്ചതാ. ഞാൻ നുണ പറയത്തില്ലാത്ത ആളല്ലേ. ഞാൻ ആർക്കേ ഇറക്കാം അങ്ങോട്ടാ. ആ വന്നോ, എന്നാ ശരിപ്പാ. ഓക്കെ. എടുത്തില്ലേ? ഞാൻ കേറിയല്ലോ. ശോ
നീ എടുക്കണോ നിന്നെ?
വഴി നിർത്തിയിട്ട് അത് കളക്ട് ചെയ്ത്.
ആറ് പട്ടിക്കുഞ്ഞുങ്ങൾ, രണ്ട് കറുപ്പ്, ഒരു വെള്ള, ചുമപ്പ്, ചെറിയ ചുമപ്പ് രണ്ടെണ്ണം, ഡാർക്ക് ചുമപ്പ് ഒരെണ്ണം.
നീ എങ്ങനെ കണ്ട്? അതൊക്കെ മനസ്സിലായി. നീ എങ്ങനെ കണ്ട് അതിനകത്തോട്ടോ?
ഞാൻ ക്യാമറ ഇറക്കി.
ഇതൊക്കെ തെച്ച. അതിനെന്നാ
ഞാൻ എവിടെ പോയാടി?
സംഗതിയാ ഏ
മാവേലി, മാവേലി റേഷൻ കട.
അല്ല, മുണ്ടക്കകത്ത്.
ഇല്ലേ? കാച്ചിൽ.
പൊളിച്ചത്?
എന്താണ്?
ആ
ഞാൻ പോയി.
ഇല്ല, അങ്ങോട്ട് പോണ്ട പോണ്ട പോണ്ട.
ഡി ഡി ഇരുട്ടാടി.
ഇരുട്ടാ, വെയിലുള്ളത് കൊണ്ടേ.
ആരാ?
ഒന്നുമല്ല, പോയതല്ലേ ജയന്തി ചേച്ചിയൊക്കെ.
അത്
അതിനുള്ള മുളക് ചമ്മന്തി റെഡി. ജയന്തി അമ്മേ
കൊച്ചു
എന്തിനൊന്നാ?
വെള്ളത്തിനാ.
വെള്ളത്തിനൊന്നല്ല,
പിന്നെ പിന്നെ അതല്ല എന്നാ പറഞ്ഞ ആ കഴിക്കാനോ വെറുതെ ഇരിക്കാനോ?
അരയ്ക്ക കറിക്ക്
ഇതൊക്കെ
എഴുന്നേൽക്കാടി.
ചക്കര വാങ്ങിക്ക്.
മര്യാദയ്ക്ക് നല്ല സാധനം ഒന്നും ഇറക്കത്തില്ല. തിന്നടി.
തിന്നാ തിന്നാ.
കഴിഞ്ഞടി.
വെള്ളം
കഴുകുന്നില്ല കൈയൊന്നും.
ഏമ പിടിച്ച് നിൽക്കുക ഈ വെള്ളത്തിലോ?
ആ വെള്ളത്തിന് നിങ്ങൾ ഇടല്ലേ കൈ ഇട്ടോ ഇടിക്കും നിനക്കിട്ട് ഞാൻ. ഇടി അവിടെ കൈ ഒന്ന് അയച്ചോട്ടെ. ആ ഞാൻ കഴിക്കാം. ഓടാതെടി രാത്രി. ആ ആരാണോ നിനക്കറിയാവോ?
പിള്ളേര് എല്ലാരും പിള്ളേർക്കും
ഏ പിള്ളേര്? ഏതൊക്കെ പിള്ളേരാ? ആരൊക്കെയാ?
കുട്ടപ്പായോ
പോടി പോടി.
പ്രേമാനന്ദാണോ വന്നത്?
ആ
ഞാൻ ശ്യാമളമ്മ വന്നോ? ശ്യാമ വന്നില്ല.
ശ്യാമളമ്മ നിൽക്കുന്നു. ഞാൻ ശ്യാമളമ്മയുടെ കൂടെ എടുക്കുന്നത്. അപ്പൊ എവിടെയാ എടുക്കുന്നത്?
വീഡിയോ എടുത്തിട്ടിരിക്കാൻ സാധനം എടുത്തിട്ട് കുടിക്കേ.
ഇവിടെ നിന്റെ ആരും വരുമോ വീഡിയോ എടുക്കാൻ?
ഞാൻ ആരോടെ എടുക്കുന്നത്?
ഇല്ല, ഞാൻ എടുത്തോളാം. എന്താ വീഡിയോ എടുത്തോളാം. ആഹാ, അപ്പനെ വിളിച്ചതാണോ നൈസായിട്ട്?
അപ്പൂസിന്റെ അപ്പടെ ഏഴോട് കൂടെ ശ്യാമളമ്മയുടെ കൂടെ അപ്പൊ ഏഴുമാസത്തിൽ കുറവാ. അപ്പൊ ഏഴുമാസത്തിലെ ഞാൻ
എല്ലാം കൂടെ ഒന്നും എടുക്കണ്ട, വയലൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ എടുത്തോളാം.
ഞങ്ങൾ ചുമ്മാ ഇരിക്കണം, ഞങ്ങൾ ഒരെണ്ണം വരികയല്ലേ.
എന്നിട്ട് വേണം എൻ്റെ ആ പ്രാക്ക് കേൾക്കാൻ എനിക്ക് വയ്യ.
ശ്യാമളമ്മ
അയ്യോ പാവം,
എന്തോ ദൈവമേ, എന്തോ പിന്നല്ലേ
ശ്യാമളമ്മ ഞാൻ ശ്യാമളമ്മയുടെ കൂടെ ഇറങ്ങുന്നതാ.
എന്താ പൊന്നെ മടി എൻ്റെ മല ചുമടെന്ന് കേട്ടിട്ടുള്ളൂ.
ഞാൻ അകത്തോട്ട് കയറുന്നില്ല.
ഓ ഒന്നുമില്ല, ഞങ്ങൾ ആരെയോ മല ചുമടിനെ കുറിച്ച് പറഞ്ഞ. ആരാണ് ഇവിടെ ഇരിപ്പുണ്ടായിരുന്നോ? എടിവേ നിനക്കൊന്ന് വന്നിട്ട് ഒരെണ്ണമെങ്കിലും എടുത്തൊന്ന് മാറ്റി തന്നൂടെ?
ഇവിടെ നേരെ പറ്റത്തില്ല.
ആണോ? പാവം കൊച്ച്, ചെരിഞ്ഞിരിക്കാൻ പറ്റുമോ നിനക്ക്?
ചെരിഞ്ഞിരിക്കാൻ പറ്റുമോ?
നീ
മരത്തിങ്ങടാ നല്ലതാ.
കുളിച്ചോ? ആണോ? ശ്യാമളം എന്തി പോയോ വഴി?
അല്ല, എന്തോ കുളിക്കണം.
ആ മരിച്ചെടുത്ത് പോയിട്ട് വെളിയിൽ പോയിട്ട് കുളിച്ചിട്ട് കയറിയാൽ മതി.
അതന്നെ, അതേ ഉള്ളൂ. എൻ്റെ നൈറ്റി എടുത്തരാൻ പറഞ്ഞു. ഞാൻ
അപ്പൊ അമ്മ കുളിക്കണ്ടേ?
നാരായണി, ഞാൻ എന്തിനാ വിളിക്കുന്നത്?
തൊട്ടേ ഇല്ല അമ്മേനെ.
ഞാൻ എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല ഇനി കുളിക്കാൻ, ഈ വെള്ളമില്ലാത്തടത്തിന്.
വെള്ളമില്ലാത്തടത്ത് നീ എന്തിനാ ആവശ്യമില്ലാത്ത പണിക്ക് പോകുന്നത്?